ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ഈ ചാനലിലുള്ള ഒരു ചെറിയ പുതിയ അപ്ഡേറ്റ് ആണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. ഇത് എൻ്റെ വീഡിയോകൾ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്, അല്ലെങ്കിൽ ട്രിക്കാണ്, എളുപ്പമുള്ള ഒരു മാർഗമാണ്. എന്താണ് ഈ മാർഗമെന്ന് നമുക്ക് നോക്കാം. അതായത് ഞാൻ ഈ ചാനലിലൂടെ ഒരുപാട് വീഡിയോകൾ നിങ്ങളുമായി ഷെയർ ചെയ്യാറുണ്ട്. അതിൽ പല വീഡിയോകളും ഒരുപാട് ദൈർഘ്യമുള്ള വീഡിയോകളാണ്. അതായത് 10 മിനിറ്റിലും 5 മിനിറ്റിലും ഒക്കെ ഒതുങ്ങുന്ന വീഡിയോകളുണ്ട്, അതിൽ കൂടുതലുമുള്ള വീഡിയോകളുണ്ട്. അങ്ങനെ ഒരുപാട് ദൈർഘ്യമുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അത് പല കൂട്ടുകാർക്കും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇവിടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ള 5 Android apps of the week എന്ന് ഈ ആഴ്ചയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയ ഈ ഒരു വീഡിയോ നിങ്ങൾ നോക്കുക. ഈ ഒരു വീഡിയോ ഞാനിവിടെ മറ്റൊരു വിൻഡോയിൽ ഓപ്പൺ ചെയ്യുന്നു. ഇപ്പോൾ ആ ഒരു വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ ഒരു വീഡിയോ പ്ലേ ചെയ്യുന്ന സമയത്ത് ഇതിന് 6 മിനിറ്റ് 53 സെക്കൻഡ് ഇതിന് ദൈർഘ്യമുണ്ട്. അഥവാ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് കാണണ്ട എന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾ ചില സമയത്ത് ഈ ഒരു വീഡിയോ പകുതി വെച്ച് കണ്ട് ബാക്കി പിന്നീട് കാണാം എന്നുള്ള അവസ്ഥയിലൊക്കെ ആയിരിക്കും. പിന്നീട് നിങ്ങൾ ഈ ഒരു വീഡിയോ പ്ലേ ചെയ്യുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഈ ഒരു വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണേണ്ടതുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ പകുതി വെച്ച് ഇതുപോലെ സ്കിപ്പ് ചെയ്ത് പോകേണ്ടതുണ്ട്.
തുടർന്ന് തന്നെ ഒരു പോപ്പപ്പ് വിൻഡോ വരുന്നതാണ്. അവിടെ നിങ്ങൾക്ക് ക്രോപ്പ് ചെയ്യാനും അതുപോലെ തന്നെ
അത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒപ്പം ഞാൻ ഇതുപോലെ 5 ആപ്ലിക്കേഷനുകളെല്ലാം പരിചയപ്പെടുന്ന സമയത്ത് ഒന്നാമത്തെ ആപ്ലിക്കേഷൻ ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു ആപ്ലിക്കേഷൻ ആയിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് രണ്ടാമത്തെ ആപ്ലിക്കേഷൻ കണ്ടുപിടിക്കുന്നതിന് ഇതുപോലെ മുന്നോട്ട് നീക്കേണ്ടതാണ്, ഇതുപോലെ മുന്നോട്ട് സീക്ക് ചെയ്യേണ്ടതാണ്. അങ്ങനെ മുന്നോട്ട് സീക്ക് ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ ഒരു ആപ്ലിക്കേഷൻ എവിടെയാണ് തുടങ്ങുന്നത്, വീഡിയോയുടെ ഏത് ഭാഗത്താണ് ആ ഒരു ആപ്ലിക്കേഷനെ കുറിച്ച് പറയുന്നത് എന്നെല്ലാം കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇനി മുതൽ എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇതുപോലെ ടേബിൾ ഓഫ് കണ്ടന്റ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ആപ്പ് 1, ആപ്പ് 2, ആപ്പ് 3, ആപ്പ് 4, ആപ്പ് 5 ഇത്തരത്തിൽ ഞാൻ ആപ്ലിക്കേഷനുകളെ കുറിച്ചുള്ള വീഡിയോ ആണെങ്കിൽ ഈ ഒരു രീതിയിൽ ആപ്പ് 1 എന്ന് പറഞ്ഞുകൊണ്ട് എത്ര ആപ്ലിക്കേഷൻ ഉണ്ടോ അതിന് സമീപമായിട്ട് അതിൻ്റെ ടൈം കൊടുത്തിരിക്കും. ഇവിടെ നിങ്ങൾ നോക്കുക, ഇപ്പോൾ വീഡിയോ പ്ലേ ചെയ്യുന്നത് 1 മിനിറ്റ് 27 സെക്കൻഡിലാണ്. ഇവിടെ നിങ്ങൾ കാണുന്ന ആപ്ലിക്കേഷൻ 1-നെ കുറിച്ചുള്ള വീഡിയോ കാണണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ 1 എന്നതിന് സമീപമുള്ള ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ 0:14 എന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വീഡിയോ അവിടേക്ക് മാറുന്നതാണ്.
ഇവിടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ആദ്യ
അതുപോലെ നിങ്ങൾക്ക് നാലാമത്തെ ആപ്പാണ് കാണേണ്ടതെങ്കിൽ നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്യുക, അപ്പോൾ വീഡിയോ ആ ഒരു ഭാഗത്തേക്ക് മാറുന്നതാണ്.
ആപ്ലിക്കേഷൻ ഒരു കാൽക്കുലേറ്റർ ആപ്ലിക്കേഷനാണ്.
ഇങ്ങനെ ഇത്തരത്തിൽ എൻ്റെ വീഡിയോകൾ കാണുന്ന നിങ്ങൾക്ക് വേണ്ടി വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഓരോ വീഡിയോകളും കാണുന്നതിന് വേണ്ടി ഈ ഒരു ചെറിയ ഒരു മാർഗം കൂടെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു മാർഗം കൂട്ടുകാർക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന കാര്യം സംശയമില്ല. ഒപ്പം മറ്റൊരു കാര്യം കൂടെ, അഥവാ ഞാൻ ഏതെങ്കിലും ടിപ്പുകളാണ് വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞിരുന്നതെങ്കിൽ ആ ടിപ്പുകൾക്കും ഇത്തരത്തിൽ ഞാൻ ടിപ്പ് 1, ടിപ്പ് 2, ടിപ്പ് 3 എന്ന് പറഞ്ഞുകൊണ്ട് ടിപ്പുകളുടെ നമ്പർ ഇട്ട് അതിന്റെ ടൈമും ഇതുപോലെ ആഡ് ചെയ്യുന്നതാണ്. പക്ഷേ ഈ ഒരു ഫംഗ്ഷൻ മൊബൈൽ ഫോണിൽ വർക്കാവില്ല. മൊബൈൽ ഫോണിൽ നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഒന്നും സംഭവിക്കില്ല. പക്ഷേ കമ്പ്യൂട്ടറിൽ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്കെങ്കിലും ഈ ഒരു മാർഗ്ഗം ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ഓരോ കണ്ടന്റുകളും ആസ്വദിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മൊബൈൽ ഫോണിൽ വീഡിയോകൾ കാണുന്ന കൂട്ടുകാർക്ക് നിങ്ങൾക്ക് നാലാമത്തെ ആപ്ലിക്കേഷനാണ് അറിയേണ്ടതെങ്കിൽ അതിന്റെ ടൈം 3 മിനിറ്റ് 41 സെക്കൻഡാണ്. നിങ്ങൾക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് 3 മിനിറ്റ് 41 എന്ന രീതിയിലേക്ക് മാറ്റാവുന്നതാണ്.
അടുത്ത കമ്പ്യൂട്ടറിൽ ചെയ്യുന്ന അത്രത്തോളം എളുപ്പമല്ലെങ്കിൽ കൂടിയും നിങ്ങൾക്ക് ഈ ഒരു മാർഗം ഉപകാരപ്പെടുമെന്ന കാര്യം തീർച്ചയാണ്. കൂട്ടുകാർക്ക് ചാനലിന്റെ ഈ ഒരു അപ്ഡേറ്റ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു കാര്യം ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ അത് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അഥവാ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. കാരണം ഞാൻ ഈ ചാനലിലൂടെ നല്ല നല്ല ആപ്ലിക്കേഷനുകൾ, നല്ല നല്ല ടിപ്പുകൾ, ട്രിക്കുകൾ, ടെക്നോളജി സംബന്ധമായ അറിവുകൾ എല്ലാം നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. ഇപ്പോഴത്തേക്ക് ഇത്രമാത്രം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.